കോമഡി പ്രോഗ്രാമുകളെ പറ്റി പറയുമ്പോൾ ആദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന മുഖമാണ് രശ്മി അനിൽകുമാറിന്റേത്. കോമഡി സ്റ്റാർസ്, കോമഡി സർക്കസ് തുടങ്ങി നിരവധി കോമഡി ഷോകളിലൂടെ എത്തി പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള കോമഡി താരമാണ് രശ്മി അനിൽകുമാർ. എന്നാൽ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന കോമഡി താരങ്ങളുടെ മനസ്സുകളിലും ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടാവും. അവരുടെ വിഷമങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചു വച്ചായിരിക്കും പല താരങ്ങളും മറ്റുള്ളവരെ, പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നത്. അങ്ങനെയൊരു ദുഃഖ വാർത്തയാണ്, വേർപാടിന്റെ വാർത്തയാണ് രശ്മി അനിൽകുമാർ പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. രശ്മിയുടെ ചേച്ചിയുടെ പൊന്നുമകൻ മരണപ്പെട്ടു, കുടുംബത്തെ വിട്ട് പോയി എന്ന ദുഃഖ വാർത്തയാണ് താരം അവരുടെ ഫാമിലി ചിത്രം പങ്കുവച്ചുകൊണ്ട് അറിയിച്ചിരിക്കുന്നത്. തീരാ ദുഃഖത്തിന് മുൻപുള്ള ചിരി. ചേച്ചിയുടെ മകൻ വിച്ചുകുട്ടൻ കഴിഞ്ഞ 18-ന് ഞങ്ങളെ വിട്ട് പോയി. എയർപോർട്ട് വെച്ച് റെയിൽവേ ട്രാക്കിലൂടെ നടന്നപ്പോൾ അവനും ഞങ്ങളും കരുതിയില്ല ഇനി തിരിച്ച് വരില്ലാന്ന്. 20 വർഷം കൊണ്ട് ഒരായുസ്സിലെ സ്നേഹം നീ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞോ? ദൈവത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. നീ ഞങ്ങൾക്കെന്ന പോലെ ദൈവത്തിനും അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നിരിക്കും. അല്ലെങ്കിൽ നിന്നെ പറിച്ചെടുത്തുകൊണ്ട് പോകില്ലല്ലോ. സമാധാനിക്കാൻ പലതും ചിന്തിക്കുന്നു. സമാധാനം മാത്രം കിട്ടുന്നില്ല. ഇനി എന്റെ ചേച്ചിയുടെ ചിരി ഞാനെന്ന് കാണും? ഞങ്ങൾക്കിനി എന്താണ് സന്തോഷം? ഒരു കുടുംബത്തിന്റെ മുഴുവൻ ചിരിയും ഒരു നിമിഷം കൊണ്ടില്ലാതായിരിക്കുന്നു. കുറച്ചു ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. ഇതാണ് രശ്മി അനിൽകുമാറിന്റെ വാക്കുകൾ. സീരിയലുകളിലും അഭിനയിക്കുന്ന രശ്മി അനിൽകുമാർ ഇപ്പോൾ ഫ്ലവേഴ്സിലെ സുരഭിയും സുഹാസിനിയും എന്ന സിറ്റ്കോമിലും അഭിനയിക്കുന്നുണ്ട്.